ഇത് ഒരു യാത്രയാണ്. ഇന്നലെയുടെ ആകാശത്ത് നമ്മെ മോഹിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ഒക്കെ ചെയ്ത പ്രതിഭാധനരുടെ ജീവിതത്തിലേക്ക് ഒരു യാത്ര. അവരുടെ ഓർമ്മകളിലൂടെ, കാലടികൾ പതിഞ്ഞ മണ്ണിലൂടെ, അടയാളങ്ങളിലൂടെ ഇന്നലെയുടെ താരങ്ങളിലേക്ക്.
ഇത് ഒരമ്മ നക്ഷത്രത്തിന്റെ കഥയാണ്. അഭ്രപാളികളിൽ അമ്മവേഷങ്ങൾ അനശ്വരമാക്കിയ ഒരഭിനേത്രിയുടെ ത്യാഗസമ്പന്നമായ ജീവിതത്തിന്റെ കൂടി കഥ. അരനൂറ്റാണ്ടോളമായിരിക്കുന്നു സിനിമയുടെ ലോകത്തെത്തിയിട്ട്. അഭിനയിച്ച കഥാപാത്രങ്ങളേറെയും അമ്മവേഷങ്ങൾ. സത്യനും നസീറും ഉൾപ്പെടെ പുതുതലമുറയിലെ താരങ്ങളോടൊപ്പം വരെ എത്രയെത്ര അഭിനയ മുഹൂർത്തങ്ങളിലൂടെ കടന്നുപോയിരിക്കുന്നു. അനുഭവങ്ങളുടെ വേനലിനെയും മഴയെയും അരങ്ങിനെ പ്രണയിച്ചുകൊണ്ട് അതിജീവിച്ച ഓമനയുടെ ജീവിതം ആത്മസമർപ്പണത്തിൻ്റേതുകൂടിയാണ്.
ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ചത് വേലുത്തമ്പി ദളവ എന്ന് പറഞ്ഞൊരു പടമാണ്. വരുമ്പം വർഷത്തിലൊന്നോ രണ്ടോ പടങ്ങളെ അന്നുണ്ടായിരുന്നുള്ളൂ. വേറൊരു പടത്തിന് വേണ്ടി വന്നതാണ്. പക്ഷേ ഞാൻ വന്നപ്പോഴേക്കും ആ റോള് വേറൊരു ആർട്ടിസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അത് കാരണം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ചെയ്തത് വേലി വേലുത്തമ്പി ദളവ. ആ കാലത്ത് നൂറ് ദിവസത്തിൽ കൂടുതൽ ഓടിയ പടമാണ് വേലുത്തമ്പി ദളവ. പക്ഷേ അതിൽ ഞാൻ പ്രതീക്ഷിച്ച റോളല്ല ചെയ്തത്. ഞാൻ ഒരു ഡാൻസ് ആർട്ടിസ്റ്റായിരുന്നു. അന്ന് എനിക്ക് ഇരുപത്തിയൊന്ന് വയസ്സേ ഉള്ളൂ. അത് കാരണം എനിക്ക് ചെറുപ്പം റോള്, അതായത് ഒരു ഹീറോയിനോ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഹീറോയിനോ അല്ലെങ്കിൽ ഒരു ഡാൻസ് ആർട്ടിസ്റ്റിൻ്റെ റോള് അങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലാണ് വന്നത്. പക്ഷേ വന്നു കഴിഞ്ഞ് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത് ഒരു അമ്മയുടെ റോളാണ്. വേലുത്തമ്പി ദളവായിൽ മാത്തു തരകൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്. ആ മാത്തു തരകൻ്റെ ഭാര്യ, ഒരു മൂന്നാല് കുട്ടികളുടെ, ചെറിയ ചെറിയ കുട്ടികളുടെ അമ്മ, ഏതാണ്ട് ഒരു അമ്പത് വയസ്സ് ഉള്ള ഒരു സ്ത്രീയുടെ റോളാണ് ആദ്യമായിട്ട് എനിക്ക് കിട്ടിയത്. ആ റോളെനിക്ക് ഓഫർ ചെയ്തപ്പം ഞാൻ ഒരുപാട് മനസ്സുകൊണ്ട് വേദനിച്ചു. അടൂർ ഭാസി ഉണ്ടായിരുന്നു അസിസ്റ്റൻറ്റ് ഡയറക്ടറന്ന്. നമ്മുടെ സത്യപാലൻ ചേട്ടൻ്റെ പടമാണത്. ഭാസി ചേട്ടൻ എന്നോട് പറഞ്ഞു, നല്ല ഒരു ചാൻസാണ് ഓമനെ, കളയണ്ട, ഒരു നാല് സീനേ ഉള്ളെങ്കിലും മനസ്സിൽ നിൽക്കുന്ന റോളാണ്, വയസ്സിയാന്നൊന്നും വിചാരിക്കണ്ട, ചെയ്യണം എന്ന്. ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ചു, നമുക്ക് ജോലി ചെയ്താലല്ലേ പൈസ ഉണ്ടാവുള്ളൂ, നമ്മൾ നാട് വിട്ട് നാട് വന്നു, നമുക്ക് സുഖമായിട്ട് ജീവിക്കണം, മറ്റൊരാളെ ആശ്രയിക്കണ്ട, നമ്മുടെ തൊഴിൽ ചെയ്ത് ജീവിക്കുക, അതിലെന്താ ഒരു കുറവ്, ശരി ചെയ്യാം. ആ പിന്നെ സമ്മതിച്ചു, ആ റോള് ചെയ്തു. അതൊരു നിമിത്തം മാതിരി. പിന്നെ എനിക്ക് പടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട കാര്യം വന്നില്ല. കിട്ടുന്നതെല്ലാം അമ്മയുടെ റോളാണ്. അടുത്ത അമ്മയുടെ റോളിന് വിളിക്കും, അടുത്ത അമ്മൂമ്മയുടെ റോളിന് വിളിക്കും, അമ്മായിയമ്മയുടെ റോളിന് വിളിക്കും. അങ്ങനെ പടങ്ങൾ ഒരു വർഷത്തിൽ എത്ര പടമുണ്ടോ അത്രയും പടത്തിലും എനിക്ക് അഭിനയിക്കാൻ കഴിഞ്ഞു. പിന്നെ ചെറുപ്പത്തിൻ്റേതായിട്ടുള്ള ആ ഒരു എനർജി ഉണ്ടല്ലോ, നമ്മൾ എത്ര വയസ്സായിട്ട് ശാരീരികമായിട്ടും ഡയലോഗിലൊക്കെ കാണിച്ചാലും ആ ചെറുപ്പത്തിൻ്റേതായിട്ടുള്ള ഒരു എനർജി നമ്മുടെ മൂവ്മെൻറ്റ്സിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഇന്നെനിക്ക് അമ്മുമ്മയിലെ ഒരു തൊണ്ണൂറ് വയസ്സുള്ള ഒരു അമ്മുമ്മയുടെ റോൾ എടുക്കാൻ സാധിക്കും. ഒരു വയസ്സിയായിട്ടുള്ള ഒരു അമ്മയുടെ റോൾ ഇപ്പോഴാണ് എനിക്കെടുക്കാൻ ശരിക്കും എൻ്റെ പ്രായം അതാണ്. പക്ഷേ ഇപ്പോൾ എനിക്കതെടുക്കാൻ സാധിക്കുന്നില്ല.
ആലപ്പുഴയിലെ സമ്പന്നമായ കുടുംബത്തിലായിരുന്നു ജനനം. കുട്ടിക്കാലത്ത് തന്നെ നൃത്തവും സംഗീതവും അഭ്യസിച്ചു തുടങ്ങിയിരുന്നു. ആകസ്മികമായി സിനിമയിലെത്തി, അതും ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ. ഓമനയുടെ അച്ഛന് സ്വന്തമായി ഒരു തടിമില്ലുണ്ടായിരുന്നു. സിനിമയുടെ സെറ്റ് വർക്കിന് ആവശ്യമായ തടിയെടുക്കാൻ വന്ന പ്രൊഡ്യൂസർ ചിത്രശലഭത്തെപ്പോലെ പാറി നടന്ന ഓമനയെ ശ്രദ്ധിക്കുകയും സിനിമയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അത് പ്രേമലേഖ എന്ന തമിഴ് ചിത്രമായിരുന്നു. ഒരു സിനിമാ താരത്തിന്റെ ഉദയമായിരുന്നു അത്.
ഞാൻ ആ പടം തിയേറ്ററിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. എന്നെ തന്നെ ഞാൻ തിയേറ്ററിൽ കാണുകയല്ലേ. അപ്പോൾ ആ കാലത്തൊക്കെ ഒരു വലിയൊരു അതിശയമാണ്. മാത്രമല്ല ഞാൻ പഠിക്കുന്ന സ്കൂളിൽ അന്ന് ഞാനൊരു ഒരു ശരിക്കും ഒരു ഹീറോയിൻ മാതിരിയാണ്. കാരണം എല്ലാവരും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വലിയ ഇത് ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്കിത് ഭയങ്കര ഭ്രമമായി. പിന്നെ ആ കൂട്ടത്തിൽ ഡാൻസ് ഡാൻസ് പ്രോഗ്രാമൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ലോകനീതി പറഞ്ഞ ഒരു പടത്തിൽ ഡാൻസ് ചെയ്യാനായിട്ട് എന്നെ വന്ന് വിളിച്ചു. അത് മെരിലാൻഡ് സ്റ്റുഡിയോയിലായിരുന്നു അതിൻ്റെ ഷൂട്ടിങ്. അവിടെ പോയി ആ ആ ലോകനീതിയിൽ ഞാൻ ഡാൻസ് പ്രോഗ്രാം ചെയ്തു. അത് കണ്ടിട്ട് സുബ്രഹ്മണ്യം മുതലാളി എൻ്റെ അച്ഛനെ വിളിച്ചിട്ട് ചോദിച്ചു, ഗോപാലപിള്ളെ മോളെ എൻ്റെ ഒരു പടത്തിലൊരു ചെറിയ റോളുണ്ട്, അഭിനയിക്കാൻ വിടാമോ എന്ന് ചോദിച്ചു. അണ്ണേ ഞാൻ അച്ഛനെ പറഞ്ഞു, ഞാൻ പോവാ അച്ഛാ, എനിക്കിഷ്ടമാണെന്ന്. ശരി അച്ഛൻ, ശരി, അവൾക്ക് ഇഷ്ടമാണെങ്കിൽ പോട്ടെ. അപ്പം അച്ഛൻ്റെ പ്രതാപകാലത്ത് അച്ഛനതൊക്കെ ഒരു കുറവ് മാതിരിയായിരുന്നു അതൊക്കെ അങ്ങ് അയക്കുന്നതൊക്കെ. അച്ഛന് മാത്രമല്ല ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവർക്കും സിനിമയിൽ അഭിനയിക്കാൻ ഇഷ്ടമല്ലായിരുന്നു. കാരണം അതൊരു നികൃഷ്ടമാണ്, നമ്മുടെ കുടുംബക്കാർക്ക് ചേർന്നതല്ല എന്നുള്ളതൊക്കെ അങ്ങനെ ഒരു പറച്ചിൽ ആ കാലത്തുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും സമ്മതിച്ചില്ല. ഞാൻ പോയി അവിടെ മേരിലാൻഡ് സ്റ്റുഡിയോയിൽ പോയി ലോകനീതി കഴിഞ്ഞ് പുത്ത പിന്നെ പൊൻകതിർ പൊൻകതിർ എന്ന് പറഞ്ഞ പടത്തിൽ, ആ പടത്തിൽ പിന്നെ പ്രേം നസീറിൻ്റെ അനിയത്തി ആയിട്ടാണ് ഞാൻ അഭിനയിച്ചത്.
യാദൃശ്ചികമായി വന്നുപെട്ട സിനിമയുടെ ലോകത്ത് ഒരു നടിയുടെ ജീവിതം തുടരാനായിരുന്നു ഓമനയുടെ നിയോഗം. സമ്പത്ത് ക്ഷയിച്ച് കുടുംബം കടക്കെണിയിലായി. അച്ഛൻ മദ്യത്തിൽ അഭയം തേടുകയും അമ്മ രോഗിണിയാകുകയും ചെയ്തതോടെ തനിക്ക് താഴെ പറക്കമുറ്റാത്ത നാലനുജത്തിമാരുടെ ചുമതല കൂടി ഓമനയിലായി. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അഭിനയം തുടരുക തന്നെ വേണമെന്നായി.
ആലപ്പുഴയിൽ നിന്ന് ഓമനയുടെ കുടുംബം മദ്രാസിലെത്തി. നടിയായും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും സിനിമയുടെ ഭാഗമായി ഓമന.
ഈ കോടമ്പക്കത്താണ് ഞങ്ങൾ ആദ്യം വന്ന് താമസം തുടങ്ങിയത്. ഇതിൻ്റെ മൂന്നാമത്തെ സ്ട്രീറ്റിൽ, അതായത് രംഗരാജപുരം എന്ന് പറയും, അവിടെ ഒരു വീട് വാടകയ്ക്കെടുത്തു. അന്ന് നാല് റൂമുള്ള ഒരു വീടിന് തൊണ്ണൂറ് രൂപയായിരുന്നു വാടക. അപ്പം ഞങ്ങൾക്ക് കുറച്ച് പൈസ ഞങ്ങളുടെ കയ്യിലുണ്ട്. അച്ഛൻ അച്ഛന് മാസം വാടക ഒരു അന്നത്തെ കാലത്ത് മുന്നൂറ്റൻപത് രൂപ വാടക വരും. ആ പിന്നെ പണമൊന്നും കിട്ടിയില്ലെങ്കിലും കുറച്ച് നാൾ നമുക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്നുള്ള അതിൽ ഞങ്ങളിവിടെ വന്ന് ആ വീട്ടിൽ വാടകയ്ക്ക് ഒരു വീട്ടിൽ വന്ന് താമസിച്ചു. അങ്ങനെ മദ്രാസിൽ വന്ന് ആദ്യമായിട്ട് അഭിനയിക്കാൻ തുടങ്ങി. അതിനോടൊപ്പം തന്നെ എനിക്ക് ഡബ്ബിങ്ങിന് എന്നെ വിളിച്ചു. ശാന്തിനിവാസ് എന്ന് പറഞ്ഞിട്ട് തെലുങ്ക് പടം മലയാളത്തിലേക്ക് ഡബ് ചെയ്തു. ഇതെല്ലാം ഈ അറുപത്തിരണ്ട് ലാസ്റ്റ് നടക്കുക. ഞാൻ വന്നു കഴിഞ്ഞ് ഈ പടം അഭിനയിച്ച് കഴിഞ്ഞിട്ട് ചെയ്യുന്നതാണ് ഇതൊക്കെ. ഈ ഡബ്ബിങ് പടം ഹിറ്റായി, ഈ പടവും ഹിറ്റായി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഈശ്വരൻ വേറെ ഒരു വിഷമവും എനിക്ക് പിന്നെ ഉണ്ടാക്കിയില്ല.
ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ മുടിയിൽ നരയിട്ട് മുഖത്ത് ചുളിവുകൾ വീഴ്ത്തി സിനിമയിൽ അമ്മവേഷം കെട്ടിയാടാൻ തുടങ്ങിയതാണ് ഓമന. യൗവനം ഒളിച്ചു പിടിച്ചും സൗന്ദര്യം മറച്ചുവച്ചും തന്നേക്കാൾ മുതിർന്ന താരങ്ങളുടെയെല്ലാം അമ്മയായി ഓമന അഭിനയിച്ചു, ജീവിച്ചു, സ്വന്തം കുടുംബത്തെ ജീവിപ്പിക്കുകയും ചെയ്തു. ഇന്നെല്ലാവരുടെയും അമ്മയാണ് ഓമന.
സത്യൻ്റെ പടത്തിന് വേണ്ടിയിട്ട് എന്നെ ബുക്ക് ചെയ്ത് ഞാനവിടെ മേക്കപ്പ് ഇട്ട് ചെന്നപ്പോൾ ചോദിച്ചു, ഈ കുട്ടി ഏതാണെന്ന് പറഞ്ഞു. ഇന്ന ഒ ടി ആർ ഓമന. ഏത് ഗോപാലച്ചൻ്റെ മകളോ? അതെ. എങ്ങനെ ആലപ്പുഴ നിന്ന് ഇവിടെ വന്നോന്ന് ചോദിച്ചു. അതെ, അവരിപ്പോൾ ഇവിടെ മദ്രാസിലാണ്. ഉടനെ എന്നെ വിളിച്ചു, എവിടെ അച്ഛൻ എവിടെയെന്ന് ചോദിച്ചു. നമ്മളിങ്ങനെ വീട്ടിലുണ്ട്. എന്താ വന്നത്? അപ്പോൾ ഞാൻ കഥകൾ പറഞ്ഞു. പ്രൊഡ്യൂസർ ചോദിച്ചു, ഈ കൊച്ചു കുട്ടിയൊക്കെ വെച്ച് എൻ്റെ അമ്മയുടെ റോള് അഭിനയിപ്പിച്ചാൽ എങ്ങനെ ശരിയാകും? കാരണം ഈ കുട്ടി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ അവിടുത്തെ ഇൻസ്പെക്ടറാണ്. ആ കാലം മുതൽ എനിക്കറിയാവുന്ന കുട്ടിയാണ്. ഇവരെയൊക്കെ കൊണ്ട് അമ്മയുടെ റോൾ അഭിനയിപ്പിച്ചാൽ എങ്ങനെ ശരിയാവുന്നതാണ്? അയ്യോ, ഇതിപ്പോൾ ആദ്യമായിട്ടൊന്നുമല്ല ഓമന, ഇപ്പോൾ മൂന്നാല് പടങ്ങൾ അഭിനയിച്ച് കഴിഞ്ഞാൽ അമ്മയുടെ റോള്. ഓ, എന്നാലും ഈ ഇവരെയൊക്കെ കയറി അമ്മയെന്ന് വിളിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കതൊരു വലിയ ബുദ്ധിമുട്ടാണല്ലോ. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, ഓ, ഇങ്ങേരെ എന്നെ ഈ പടത്തിൽ നിന്ന് കട്ട് ചെയ്യിക്കും. സത്യത്തിൽ ഞാൻ മനസ്സിലപ്പോൾ വിചാരിച്ചു, വല്ലപ്പോഴെങ്ങാനും കിട്ടുന്ന പടങ്ങൾ ഉള്ളത് ഇല്ലാതാക്കുമല്ലോ എന്ന് ഞാനിങ്ങനെ മനസ്സിലാലോചിച്ചുകൊണ്ടിരുന്നു. അവൻ പറഞ്ഞു, ഇല്ലില്ല, ഓമനയുടെ പടങ്ങൾ കണ്ടിട്ടില്ലേ, ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ശരി എന്ന് പറഞ്ഞാൽ അങ്ങനെ അദ്ദേഹത്തിൻ്റെ അമ്മയായിട്ട് അഭിനയിച്ചു. അങ്ങനെ എല്ലാവരുടെയും അമ്മമാരാകാൻ തുടങ്ങി. അപ്പോൾ പൊന്നമ്മ ചേച്ചി, ആറന്മുള പൊന്നമ്മ ചേച്ചി, ആ പൊന്നമ്മ ചേച്ചി ഒരു പടത്തിൽ പിന്നെ അഗ്നിപുത്രി എന്നെ ബുക്ക് ചെയ്തു, പൊന്നമ്മ ചേച്ചിയുടെ അമ്മ. അപ്പോൾ പൊന്നമ്മ ചേച്ചി പറഞ്ഞു, ഇതെന്തൊരു അക്രമമാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്, ആ കൊച്ചിനെ കൊണ്ടുവന്ന് എൻ്റെ അമ്മയാക്കാൻ പോണോ, എന്ത് കളിയാ ഇത്, ഞാൻ ഞാൻ ഡ്രാമയിൽ അഭിനയിക്കുന്ന കാലത്ത് അത് ഫ്രാക്ക് വിട്ടുകൊണ്ട് ഡ്രാമ കാണാൻ വരുന്ന കുട്ടിയല്ലേ അത്.
അയ്യോ എൻ്റെ പനമ ചേച്ചി എത്ര പടമായി ഓമന ചെയ്യുന്നു, ആ റോളിന് വേറെ ആരും ഇല്ല ഇപ്പോൾ ഇവിടെ. കാരണം അന്ന് അത്രേ ഉള്ളൂ. പിന്നെ നാട്ടിൽ നിന്ന് ആരാ ഈ നരയിട്ട് അഭിനയിക്കാൻ വരുന്നത്? ആർക്കും ഇഷ്ടമല്ലല്ലോ നരയിടുന്നത്. ഏതായാലും പത്ത് നാനൂറ് പടങ്ങളോളം അഭിനയിച്ചു.
നാനൂറിലേറെ സിനിമകളിൽ ഓമന അഭിനയിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ജീവിതത്തിലോ സാമ്പത്തിക അടിത്തറ തകർന്നുപോയ ഒരു കുടുംബത്തെ ജീവിതത്തിലേക്ക് തിരിച്ചെടുക്കാനുള്ള പ്രയത്നത്തിനിടയിൽ സ്വന്തമായൊരു ജീവിതത്തെക്കുറിച്ച് ഓമന ചിന്തിച്ചതേയില്ല. വിവാഹിതയാകാൻ കഴിയാതിരുന്നതിലോ മക്കളെ പെറ്റുവളർത്താൻ കഴിയാതിരുന്നതിലോ ഇവർക്ക് നിരാശയേതുമില്ല.
ഞാൻ ജീവിതത്തിൽ അമ്മയാണല്ലോ. കാരണം എനിക്ക് നാല് അനുജത്തിമാരാണ്. അവരെ വളരെ ചെറുപ്പത്തിലെ എൻ്റെ അമ്മ ഞങ്ങളെ വിട്ടിട്ട് പോയി. പിന്നെ ഈ നാല് പേരുടെ ചുമതലയും എന്നിലേൽപ്പിച്ചിട്ടാണ് എൻ്റെ അമ്മ പോയത്. അപ്പം അവരെ നാല് പേരെയും അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ വളർത്തി. അവർ വലുതായി, പഠിച്ചു, കല്യാണം കഴിച്ചു. അവരെല്ലാം സന്തോഷമായിട്ട് ഓരോ കുടുംബ ജീവിതം നയിക്കുന്നു. അങ്ങനെ അത്രയും പേരെ വളർത്തിയെടുത്തപ്പോൾ ഞാനൊരമ്മയല്ലേ? അമ്മയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തില്ലേ? അങ്ങനെ ജീവിതത്തിൽ ഞാനിപ്പോൾ അമ്മയാണ്. പക്ഷേ എൻ്റെ ഉള്ളേലും ഇളയ അനുജത്തി രണ്ടര വയസ്സുള്ളപ്പോൾ ഞാൻ അവളെ കൊണ്ടുവന്ന മദ്രാസിൽ. അവളുടെയും കല്യാണം കഴിഞ്ഞപ്പോൾ എൺപത്തിരണ്ടിൽ കല്യാണം കഴിഞ്ഞ് അവൾ പോയി കഴിഞ്ഞപ്പം എൻ്റെ വീട് ശൂന്യമായി. ഞാനും എൻ്റെ അച്ഛനും മാത്രമായി. അന്ന് അച്ഛൻ എന്നോടൊരു ചോദ്യം ചോദിച്ചു, മോളെ എല്ലാവരും എല്ലാവരും ഓരോ പൊസിഷനിലെത്തി, ഇപ്പം നീ മാത്രമായി, നിനക്കാരുണ്ട്? നമ്മുടെ അച്ഛനുണ്ട്. ഞാൻ എത്ര കാലം ജീവിക്കും? നിനക്കൊരു സഹായത്തിന് ഒരാൾ വേണ്ടേ നിൻ്റെ? ഞാൻ പറഞ്ഞു, ദൈവനിശ്ചയം ഇങ്ങനെയാണ്, അതുകൊണ്ട് ഇങ്ങനെ ഇരുന്നാൽ മതി, പോരാ, നിനക്കാരെങ്കിലും ഒരു തുണ വേണം, അത് കണ്ടിട്ട് സമാധാനമായിട്ട് എനിക്ക് കണ്ണടയ്ക്കണം. ഞാൻ പറഞ്ഞു, അതെനിക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല അച്ഛാന്ന് പറഞ്ഞു. അല്ല, നിൻ്റെ മനസ്സിൽ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? അല്ല, നിനക്കങ്ങനെ എന്തെങ്കിലും ഒരു ഉദ്ദേശമുണ്ടോ? ഉണ്ടെങ്കിൽ എന്നോട് പറ. നിനക്കിഷ്ടമുള്ള ആരാണെന്ന് വെച്ചാൽ അവരെ വിവാഹം കഴിക്കാം, എനിക്ക് യാതൊരു എതിർപ്പുമില്ല, അച്ഛൻ സന്തോഷമായിട്ട് മരിക്കണം, എനിക്കതാ വേണ്ടതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ജീവിതത്തിൽ ഇനിയും കല്യാണം എന്ന് പറഞ്ഞൊന്നും എനിക്കുണ്ടാവില്ല.
ഓരോ കാര്യങ്ങളും ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. അല്ലാത്ത സമയത്ത് ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഒരുപക്ഷെ ഇത്രയും സാധന സ്വത്തും സുഖവും സൗകര്യമൊക്കെ ഉണ്ടാക്കി എനിക്കൊരു ഭർത്താവ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കുണ്ടാകും, ഞാൻ ആഗ്രഹിച്ചാൽ ഉണ്ടാകും. പക്ഷേ എനിക്കത് വേണ്ടാന്ന് ഞാൻ വെച്ചിരിക്കുകയാണ്. എൻ്റെ ജീവിതം ത്യജിച്ചിട്ട്, അല്ലാതെ കഷ്ടപ്പെട്ടിട്ട് എൻ്റെ ഓരോ രക്തവും വെള്ളമാക്കി ഉണ്ടാക്കിയ പൈസയാണിത്. അതുകൊണ്ട് എൻ്റെ അച്ഛൻ സുഖമായിട്ട് സന്തോഷമായിട്ടും ജീവിക്കുന്ന കാലത്തോളം ഇരിക്കണം, അതാണ് എൻ്റെ ആവശ്യം.
അച്ഛന് നഷ്ടപ്പെട്ടുപോയ സാമ്പത്തിക സൗഭാഗ്യങ്ങൾ സ്വന്തം അധ്വാനത്തിലൂടെ തിരിച്ചെടുത്തു കൊടുത്ത ഒരു നല്ല മകളുടെ കഥ കൂടിയുണ്ട് ഓമനയിൽ.
അല്ലാതെ തന്നെ എനിക്കിപ്പം എൻ്റെ അനിയത്തിമാരുടെ മക്കളുണ്ട്, അവരെല്ലാം എന്നെ അമ്മയ്ക്ക് അമ്മയ്ക്കെന്ന് വിളിക്കുമ്പോൾ എനിക്ക് അമ്മയുടെ സ്ഥാനമാണ്. ആറ് ആൺകുട്ടികളുണ്ട് അവർക്ക്, നാല് പേർക്കും കൂടി. അവർ ഇവർ നാല് പേരുണ്ട്, അവരുടെ ഭർത്താക്കന്മാരുണ്ട്. അവർക്ക് അവർക്കെല്ലാം ഞാനൊരു അമ്മയാണ്. അവരുടെയൊക്കെ സ്നേഹം മതി എനിക്ക്. ഇന്നും ഞാൻ വരച്ച വരയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അവരാരും മാറുകയില്ല. എന്നെ എൻ്റെ ചുറ്റും അവരുണ്ട്. എനിക്കതൊരു തൃപ്തിയുള്ള ജീവിതമാണ്. ഇത്രയും തൃപ്തിയായിട്ടുള്ളൊരു ജീവിതം ദൈവം വേറെ ആർക്കും കൊടുക്കില്ല എന്ന് ഞാൻ വിചാരിക്കുക. അത്ര തൃപ്തിയുണ്ട് എൻ്റെ ജീവിതത്തിൽ. ഇത് ഇതുപോലെ അങ്ങ് മരിച്ചാൽ മതി, അതാണ് ഇന്ന് എൻ്റെ ആഗ്രഹം.
പരിഭവങ്ങളോ പരാതികളോ ഇല്ലാതെ ഓമന ഇവിടെയുണ്ട്, പ്രായം പരിക്കേൽപ്പിക്കാത്ത മനസ്സും ശരീരവുമായി.
ശാരദയ്ക്ക് ഉർവശി അവാർഡ് കിട്ടിയത് സ്വയംവരം, അത് ഞാൻ ഡബ് ചെയ്തു. പിന്നെ തുലാഭാരം, അത് ഞാൻ ഡബ് ചെയ്തതാണ്. പിന്നെ പരീക്ഷ, പരീക്ഷയിൽ ഞാനും ശാരദ അഭിനയിച്ചിട്ടുണ്ട്, അമ്മയായിട്ടും മകളായിട്ടും. മായ എന്ന് പറഞ്ഞ പടത്തിൽ ഞാനും ശാരദയെ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്, അതിലും അമ്മയും മകളുമായിട്ടാണ്. അങ്ങനെ കുറേയധികം പടങ്ങൾ ഞാൻ ശാരദയ്ക്ക് വേണ്ടി അഭിനയിച്ച് സംസാരിച്ചിട്ടുണ്ട്. വളരെ കുറച്ച്, അതായത് നൂറ് പടത്തിൽ ഒരു ഇരുപത് പടം വെളിയാളുകൾ വെളിയിലാരെങ്കിലും ഡബ് ചെയ്ത് കാണും. ബാക്കി ഒട്ടുമിക്കതും ഞാൻ തന്നെയാണ് ചെയ്തിരുന്നത്. അഭിനയം വേണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്നെ വിളിക്കുന്നില്ല, പോയില്ല, അത്രേ ഉള്ളൂ. വിളിച്ചാൽ ഇന്നും പോകുന്നുണ്ട്. പക്ഷേ അത് എനിക്കതിൽ വിഷമമുണ്ടോയെന്ന് ചോദിച്ചാൽ വിഷമിക്കേണ്ട കാര്യം എന്താ? വിഷമിച്ചിട്ട് കാര്യം എന്താ? നമ്മളെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കും.
പിന്തിരിഞ്ഞു നോക്കിയാൽ സിനിമാ ജീവിതം സംതൃപ്തി മാത്രമാണ് ഓമനയ്ക്ക് നൽകിയിട്ടുള്ളത്. ചെറുപ്രായത്തിൽ ശരീരഭാഷയ്ക്കിണങ്ങാത്ത പ്രച്ഛന്ന വേഷങ്ങൾ ആടേണ്ടി വന്നതിലുമല്ല ഖേദം. സൗഭാഗ്യങ്ങൾ തന്നതെല്ലാം സിനിമയാണെന്ന് ഓമന നന്ദിയോടെ സ്മരിക്കുന്നു. സങ്കടങ്ങളെ തൃണവൽക്കരിച്ച ഈ നടി അഭിനയത്തോടുള്ള ആഗ്രഹം ഇന്നും അടങ്ങാത്ത കടലുപോലെ മനസ്സിലേറ്റി നടക്കുന്നു.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ജോലിയൊന്നുമില്ല വീട്ടിൽ. പക്ഷേ എന്നാൽ എല്ലാ എല്ലാ ജോലിയുണ്ട് താനും. എന്താണെന്ന് ചോദിച്ചാൽ രാവിലെ എണീക്കുമ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ വെളിയിലിങ്ങനെ ചുറ്റി നടക്കും, ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കും, ഇവിടെ ഒരു മൂന്നാല് കിളികളൊക്കെ ഉണ്ട്, അതിന് വല്ല ഇതൊക്കെ കൊടുക്കും. വീട്ടിനകത്തൊക്കെ നടന്ന് ഈ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെറുക്കി അടുക്കി പെറുക്കിയൊക്കെ വയ്ക്കുക, അതൊക്കെ ഒന്ന് ഒന്ന് ക്ലീൻ ചെയ്യുക, തുടയ്ക്കുക, ഇതൊക്കെ ചെയ്യും. പിന്നെ കുളിച്ചു വന്ന് പൂജാ റൂമിൽ വന്ന് വിളക്കൊക്കെ കത്തിച്ചു, അത് ആ ജോലി കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് ചായ കഴിക്കും. പിന്നെ എനിക്ക് ആണെങ്കിൽ ഫ്രണ്ട്സിനൊരു കുഴപ്പമില്ല, ഒരു കുറവുമില്ല. ദിവസം ഇഷ്ടംമാതിരി എനിക്ക് പരിചയമുള്ള ആളുകൾ, പരിചയം പഴയ ആളുകൾ, പുതിയ ആളുകൾ, ഇവിടെയുള്ളവർ, നമുക്ക് ഫാമിലി ഫ്രണ്ട്സ്, അങ്ങനെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് സർക്കിളുണ്ട്. അവരൊക്കെ വിളിക്കുകയോ വരുകയോ പോവുകയോ ഇങ്ങനെ കാണുക, സംസാരിക്കുക. ഇവരെന്താ എനിക്ക് അങ്ങനെ ഒരു ബോറടി എന്ന് പറയുന്നത് ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് ഏറ്റവും വലിയ ഹോബി എന്ന് പറഞ്ഞാൽ കടയിലൊക്കെ പോയി ഒന്ന് കറങ്ങുക. അതായത് പാണ്ടി ബസാർ അവിടെ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റും, പർച്ചേസിങ്. അത് ഈ വാടക ഇങ്ങോട്ട് കൈ വന്നു കഴിഞ്ഞാൽ ഒരു ഒരാഴ്ചക്കകം എനിക്കത് കുറച്ച് ചിലവ് ചെയ്തില്ല ഒരു ഒരു മനസ്സമാധാനമില്ല. അതിനൊരു ചുറ്റൽ ചുറ്റും പോയി അവിടെ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങും. പിന്നെ ഫ്രണ്ട്സ് ആരെങ്കിലും വരുവാണെങ്കിൽ മാസത്തിൽ ഒരു ദിവസം ഞാൻ ഹോട്ടലിൽ പോകും. വീട്ടിൽ ഈ ഫ്രൈഡ് സാധനങ്ങളൊന്നും തരത്തില്ല. കാരണം ഈ കൊളസ്ട്രോള്, അത് ഇത് ബി പി ഇതൊക്കെ ഒന്ന് കഴിയുന്നതും നമ്മൾ കൺട്രോൾ ചെയ്യുക. അവർ കൺട്രോൾ ചെയ്യുന്നതെല്ലാം ആ ഒരു ദിവസം കൊണ്ട് ഞാൻ വെളിയിൽ സുഖമായിട്ട് കഴിക്കും. കഴിച്ചിട്ട് മിണ്ടാതെ വീട്ടിൽ വന്നിരിക്കും. ഇതാണ് എൻ്റെ പരിപാടി.
സ്നേഹം തളിർത്തു നിൽക്കുന്ന ഈ കുടുംബ അന്തരീക്ഷത്തിലാണ് ഓമന നഷ്ടപ്പെടലുകളെല്ലാം വിസ്മരിക്കുന്നത്. ജീവിതം ആഘോഷപൂർണമാക്കുന്നതും ഇവർക്കിടയിൽ തന്നെ.
ഇത് എൻ്റെ നേരെ ഇളയത് അമ്മിണി, ഇത് അടുത്തത് കൊച്ചമ്മിണി, ഇയാൾ ഗീത, മൂന്നാമത്തെ ആൾ. ബാ ബാ ബാ. ഇതാണ് നാലാ നാലാമത്തെ ആൾ. ഞങ്ങൾ അഞ്ച് പേര്. ഞങ്ങൾ അഞ്ച് പേരാണ് എൻ്റെ സമ്പാദ്യം.
സഹോദരിമാരെ മറ്റു സമ്പാദ്യങ്ങളെക്കാൾ വില കൽപ്പിക്കുന്നു ഇവർ. ജീവിതം മഹത്വവൽക്കരിക്കപ്പെടുന്നത് അതിന് ത്യാഗത്തിന്റെ പരിവേഷമുണ്ടാകുമ്പോഴാണെന്ന് സ്വന്തം ജീവിതം കൊണ്ട് മാതൃക കാട്ടിയ ആളാണല്ലോ ഓമന.
എൻ്റെ ഉള്ളയിലും ഇളയ അനുജത്തിയുടെ വിവാഹം കഴിഞ്ഞ പിന്നാണ് ശരിക്കും ഞാൻ ഫ്രീ ആയത്. ഫ്രീ ആയതെന്ന് പറഞ്ഞാൽ എൻ്റെ ആഗ്രഹങ്ങൾ അനുസരിച്ച് ഒരു നല്ല സാരി വാങ്ങിക്കുക, അല്ലെ ഒരു നല്ല ആഭരണം വാങ്ങിക്കുക, എൻ്റെ ആഗ്രഹം അനുസരിച്ചുള്ള ജീവിതം അത് നയിക്കാൻ എനിക്ക് അപ്പോഴാണ് സാധിച്ചത്. അതുവരെ എനിക്ക് പണം കിട്ടിയാൽ ആദ്യം ഞാൻ വിചാരിക്കുന്നത് അവരുടെ കല്യാണത്തിന് പണം ചേർക്കണമല്ലോ, അല്ലെ അവരുടെ കല്യാണത്തിന് സ്വർണം ചേർക്കണമല്ലോ, അല്ലെങ്കിൽ ആ സേവിങ്ങിനെ പറ്റിയുള്ള ഒറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.